Shalom Aleichem dear friends. നമ്മൾ നോമ്പുകാല ധ്യാനത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ ധ്യാനിച്ചത് എന്തിനാണ് യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ വന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പൊ അതിൽ നമ്മൾ ആറ് പ്രശ്നങ്ങൾ, മനുഷ്യന്റെ ആറ് പ്രശ്നങ്ങളും പ്രകൃതിയുടെ മൂന്ന് പ്രശ്നങ്ങളും, ഭൂമിയുടെ ആകാശത്തിന്റെ കടലിന്റെ പ്രശ്നങ്ങളും കൂടിയാണ് നമ്മളൊന്ന് കണ്ടത്. ഇനിയത്തെ ചോദ്യം, എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാണ്. അതറിയേണ്ട ഒരു കാര്യം തന്നെയല്ലേ, എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായി? ഗൗതം ബുദ്ധ, മഹാവീര, ഗുരുനാനാക്ക്, ഷിരഡി, ബാബ, കാളി, മുരുക, ബസ്വന, വാമന, അയ്യപ്പ, അള്ളാ, മുഹമ്മദ്, ജീസസ് എന്ന് വേണ്ട ഈ ലോക ചരിത്രത്തിൽ വന്ന സകല ദൈവങ്ങളും ദേവതകളും പ്രവാചകന്മാരും മഹാന്മാരും കിടന്ന് പരിശ്രമിച്ചു എന്തുകൊണ്ട് മനുഷ്യർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായി, പ്രകൃതി എന്തുകൊണ്ട് മനുഷ്യനെ ദ്രോഹിക്കുന്നു, മനുഷ്യൻ എന്തുകൊണ്ട് പ്രകൃതിയെ ദ്രോഹിക്കുന്നു, എങ്ങനെ മനുഷ്യനെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കാം, ഇതിനെക്കുറിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ മഹാന്മാരെല്ലാം ശ്രമിച്ചത്. അങ്ങനെ ഇവർ ശ്രമിച്ചപ്പോൾ ഇവർക്ക് ഒരുപാട് ആശയങ്ങൾ കിട്ടി എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന്. ആ ആശയങ്ങളെല്ലാം അവർ അവരുടെ തീസിസ് ഗ്രന്ഥങ്ങളിൽ, അവരൊരു റിസർച്ച് അല്ല നടത്തിയത്, അവരുടെ തീസിസ് പുസ്തകങ്ങളിൽ എഴുതി വെച്ചു. എഴുതി വെച്ച പുസ്തകങ്ങൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവണവേദം, പുരാണം, ഇതിഹാസം, തൽമൂദ്, ഉപാംഗം, ത്രിപിടകം, അഭിധമ്മ പിതകം, ഉപനിഷത്ത്, ബൈബിള്, ഇങ്ങനെ ലോകത്തിലുള്ള സകല മതഗ്രന്ഥങ്ങളും എഴുതി വെച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ മനുഷ്യന് എന്തുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി, പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യനെ എങ്ങനെ രക്ഷിക്കണമെന്ന് പഠിപ്പിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന ഒരു മസ്ജിദിൽ ചെന്നാൽ ഇമാമിന്റെ പ്രസംഗം എന്തുകൊണ്ടാ പ്രശ്നം രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ഒരു പൂജാരി എടുത്ത് അമ്പലത്തിൽ കയറി ചെന്നാൽ ആ അമ്പലത്തിലുള്ളവന്റെയും പ്രസംഗം എന്തുകൊണ്ടാണ് പ്രശ്നം രക്ഷപ്പെടാൻ എന്ത് ചെയ്യണമെന്നാണ്. ഒരു ബെല്ലടിക്കുന്ന ക്രിസ്ത്യാനിയുടെ ദേവാലയത്തിൽ ചെന്ന വൈദികന്റെ പ്രസംഗവും മറ്റൊന്നല്ല, അത് തന്നെയാണ്, എന്തുകൊണ്ടാണ് പ്രശ്നം രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇനി നിങ്ങളൊരു ധ്യാന കേന്ദ്രത്തിൽ ചെന്നാൽ അവിടെയും അതൊക്കെ തന്നെയാണ്. പലപ്പോഴും നിങ്ങൾ ഇപ്പം ഈ മാരിയോ ജോസഫ് എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ അല്ലെ ഫേസ്ബുക്ക് ചാനലിൽ നോക്കുന്നതും എൻ്റെ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം കിട്ടുമെന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ ലോകത്തിലുള്ള എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന ഉത്ഭവം എന്തിനാന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് മനുഷ്യന് പ്രശ്നം ഉണ്ടായെന്നുള്ളതാണ്. ഇത് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ. ഇതിനു വേണ്ടിയാണ് ഈ മതങ്ങളും ഈ സംഹിതകളും ഒക്കെ ഉണ്ടായത്. ഈവൻ ശാസ്ത്രം ഉണ്ടായത് ഇതിനൊക്കെ തന്നെയാണ്. എക്സ്പെരിമെന്റ് ചെയ്യാണ്, പ്രശ്നം സൊല്യൂഷൻ കണ്ടുപിടിച്ച് അവസാനം പുതിയ പുതിയ മെത്തേഡുകളിലെത്തി പലപ്പോഴും അത് പുതിയ പുതിയ പ്രശ്നങ്ങളിലേക്കാ പോയി ചാടുന്നത് എന്നതാണ് വേറെ പ്രശ്നം. എന്തോ ആവട്ടെ, ലക്ഷ്യം ഒന്നാണ്. ഇനി എന്തുകൊണ്ട് എന്ന് ഏത് മതത്തിന് കണ്ടെത്താൻ പറ്റിയെന്ന് ചോദിച്ചാൽ ഭൂമിയിലുള്ള എല്ലാ മതവും എന്തുകൊണ്ട് പ്രശ്നം ഉണ്ടായെന്ന് ഒരേപോലെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ജനിച്ചു വളർന്ന ഇസ്ലാം മതം എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ ഖുർആൻ ഇങ്ങനെയാണ് പറയുന്നത്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ എന്നാണ്. അതായത് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ്. അതായത് ഒരു സൃഷ്ടാവുണ്ട് ഈ പ്രപഞ്ചത്തിന് മൊത്തം, പ്രത്യേകിച്ച് മനുഷ്യനൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിനെ സ്നേഹിക്കാനും ആരാധിക്കാനും അനുസരിക്കാനും വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നിട്ട് എന്നൊക്കെ മനുഷ്യൻ ഈ സൃഷ്ടാവിനെ ധിക്കരിച്ചോ, സ്നേഹിക്കാതെ ആരാധിക്കാതെ മറുതലിച്ച് ജീവിച്ചോ, അന്നാണ് മനുഷ്യന് പ്രശ്നം തുടങ്ങിയത് എന്നാണ് ഖുർആൻ. ഉലായിക കൽ അൻആമി ബൽഹും അളൽ എന്ന് പറയും. അവർ മൃഗത്തെക്കാളും നീചരായി പോയി എൻ്റെ മനുഷ്യരെന്ന് ആണ് ഖുർആൻ പറയുന്നത്.
ഇനി എന്താണ് ഗീത പറയുന്നത് നോക്കാം നമ്മൾ. ഖുർആനും ഖുർആൻ പറയുന്നു മനുഷ്യന് കഷ്ടങ്ങൾ ഉണ്ടാകാൻ കാരണം ദൈവകൽപ്പന ലംഘിച്ചത് കൊണ്ടാണ്. ഗീത എന്തായിരിക്കും പറയുന്നത്? നമ്മൾ ഗീതയുടെ എട്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതലുള്ള ശ്ലോകത്തിൽ കാണും, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സ്വർഗ പാപേഭ്യോ മോക്ഷയിക്ഷാമി മാ ശുച കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേ ദുർഭൂർമാദേ സംഘോസ്ത കർമ്മണേ. ഒന്നും കൂടെ പറഞ്ഞാൽ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റീത് പോയി, കുറ്റബോധമുണ്ട്, അതിൽ നിന്ന് എങ്ങനെ വിടുതൽ പ്രാപിക്കുന്നു ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്ന മറുപടിയാണ്, നിനക്ക് നീ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്, പക്ഷെ ചെയ്തതിന്റെ ഫലം തെരഞ്ഞെടുക്കാൻ നിനക്കൊരു സ്വാതന്ത്ര്യവും ഇല്ല എന്ന്. ഒന്നും കൂടെ പറഞ്ഞാൽ നുണ പറയണോ വേണ്ടയോ നിന്റെ ഇഷ്ടം, പറഞ്ഞാൽ അതിനൊരു ശിക്ഷയുണ്ട്, അത് വേണോ വേണ്ടയോ എന്ന് നിന്റെ ഇഷ്ടമല്ല, അത് നിർബന്ധമായും അനുഭവിക്കണം, ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. വ്യഭിചരിക്കണോ വേണ്ടയോ നിന്റെ ഇഷ്ടം, വേണമെങ്കിൽ വ്യഭിചരിച്ചോ വേണ്ടെങ്കിൽ വേണ്ട, അത് നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നീ വ്യഭിചരിച്ചാൽ അതിനൊരു ശിക്ഷയുണ്ട്, അത് വേണോ വേണ്ടയോ എന്ന് തിരഞ്ഞെടുക്കാൻ നിനക്ക് പറ്റില്ല, അത് ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നിനക്ക് ലഭിക്കും. ഒന്നും കൂടെ പറഞ്ഞാൽ ഈ ജന്മത്തിൽ വ്യഭിചരിച്ചു, എച്ച് ഐ വി ഇല്ലാതെ നീ ജീവിച്ചു എന്ന് വിചാരിച്ച് അഭിമാനിക്കേണ്ട, അടുത്ത ജന്മം എച്ച് ഐ വി ഉള്ള മാതാപിതാക്കൾക്കായിരിക്കും. അപ്പൊ ഖുർആൻ പറയുന്നു ദൈവകൽപ്പന ലംഘിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് കഷ്ടം, ഗീത പറയുന്നു കർമ്മഫലം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പന ലംഘിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് കഷ്ടം. ഇനി എന്താണ് ബൈബിൾ പറയുന്നത് എന്നാണ് അത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യും. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
Philokalia, love of the beautiful.